ൊല്ലിയിട്ടില്ല എന്ന് വിഷയം അറിഞ്ഞപ്പോൾ സമ്മതം വാങ്ങിയിട്ട് ഉമർ എന്നവർ പ്രഖ്യാപിക്കുകയാണ് റസൂൽ ഭാര്യമാരെ ഭാര്യമാരെ എന്ന് സന്തോഷത്തോടെ ഹബീബായ തങ്ങളുടെ ഇഷ്ടം ഒരു പ്രഖ്യാപനം നടത്തി മദീനയിൽ ൊല്ലുന്നതാണ് സൈന്യം വന്ന മദീനയെ അക്രമിക്കുന്നതിനേക്കാളും ഗുരുതരമായ തെറ്റ് എന്ന് സ്വഹാബിമാർ മനസ്സിലാക്കുകയായിരുന്നു

എനിക്കെന്റെ ഭാര്യയെ തുലാക്കു ചൊല്ലി ഒഴിവാക്കണം ചോദിച്ച് എന്തേ കാരണം എനിക്കവളോടൊരു ഇഷ്ടവും തോന്നുന്നില്ല എനിക്കവളോടൊരു പ്രേമവും തോന്നുന്നില്ല നമ്മളറിയണം അള്ളാഹുവിന്റെ മറുപടി നേരെ റൂമിലേക്ക് പോയിട്ട് ഉമറന്നവരുടെ ഉണ്ട് എല്ലാ പിശാച്ചും തലയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു ചാട്ടവാർ അതുകൊണ്ട് അടികിട്ടിയാൽ ഓടാത്ത പിശാച്ചുക്കളില്ല ഉമറുന്നവര് ആ ചാട്ടവാറ് കൊണ്ടുവന്നിട്ട് ചോദിച്ചു എന്താ നീ പറഞ്ഞത് നിന്റെ ഭാര്യയോടൊപ്പം ഇഷ്ടം തോന്നുന്നില്ലെന്നോ അതിന്റെ പേരിൽ അവളെ ചൊല്ലി ഒഴിവാക്കണമെന്നോ ഞാനിപ്പ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എല്ലാ വീട്ടിലും സ്നേഹം തളം കെട്ടി നിൽക്കുകയാണെന്നാണോ നീ വിചാരിച്ചത് ആ വിഷയത്തിലാണോ ജനങ്ങൾക്കൊരു പക്ഷേ മനസ്സുകൾക്ക് മാറ്റം വരാം ചില ചുറ്റുപാടുകളിൽ വരാം പക്ഷേ അതൊരു ശീലമാക്കരുത് വരണം കുടുംബത്തോട് ഇമ്പത്തോട് ജീവിക്കണം എപ്പോഴെങ്കിലും അവരോട് ഇഷ്ടം തോന്നുന്നില്ല എന്ന് വിചാരിച്ച് അവരെ ചൊല്ലാൻ മുതിരുകയാണോ നിനക്ക് ഞാൻ അടി അടിതരാൻ പോവുകയാണെന്ന് പറഞ്ഞ് അഴിമറതി അള്ളാഹൊന്നു ചാട്ടവാട് ഉയർത്തിയതിൽ അയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു മഹാനായ അൾമൃതി അള്ളാഹൊൻഹുവിന്റെ കൗൺസിലിംഗ് അങ്ങനെയാണ് ചില കൗൺസിലിങ്ങിന് ും ചില കൗൺസിലിംഗ് അതായിരിക്കും വേണ്ടത് മണിക്കൂറുകളോളം പറഞ്ഞു കൊടുത്താൽ തിരിയാത്ത വിഷയങ്ങൾ ചാട്ടവാറിന്റെ ഒരടി കൊണ്ട് തീരാറുണ്ട് ം പരിഹരിക്കപ്പെടാറുണ്ട് നമ്മളറിയണം ഹബീബനി ഞങ്ങൾ പറയുന്നുണ്ട് ചെറുപ്പക്കാരിൽ ശ്രദ്ധിച്ചു മനസ്സിലാക്കുക കാരണം നമ്മുടെ ചുറ്റുപാടുകൾ വളരെ മലീമസമാണെന്ന് പറയുന്നത് നമ്മുടെ കൈകളിൽ കിടക്കുന്ന ഫോണുകൾ സ്മാർട്ട് ഫോണുകളും നമ്മുടെ ലാപ്ടോപ്പുകളോ വിശേഷിച്ചും ഫോണുകൾ തന്നെ അതിനകത്തുകൂടെ ഒരു മനുഷ്യന്റെ സ്വകാര്യതയുടെ സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പച്ചയായ ഹറാമുകൾ ഒരിക്കലും ഒരു മനുഷ്യൻ കാണാൻ പാടില്ല

അഡിക്റ്റുകളായി മാറുന്ന അനുഭവങ്ങൾ എത്രയോ സംഘടനകൾ ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നത് പിന്തിരിപ്പിക്കാനാണ് മയക്കുമരുന്നിന് അടിമപ്പെടുന്ന പോലെ പോലെ മോശമായ വീഡിയോകൾ നിരന്തരം കാണുന്ന അസുഖം ഇന്നത് അഡിക്ഷനാണ് അതിനാണ് ഫോണോഗ്രാഫിക് അഡിക്ഷൻ എന്ന് പറയുന്നത് അതിന് കൗൺസിലിംഗ് സെന്ററുകൾ ഇന്ന് ലോകത്തെ വികസിത രാജ്യങ്ങളിൽ തോന്നിവാസങ്ങൾ മുഴുവനും മനുഷ്യന്റെ തുറന്നു കൊടുത്ത പടിഞ്ഞാറുകാരന്റെ കൗൺസിലിംഗ് സെന്ററുകളാണ് എന്തെന്നറിയോ ആറോ ഏഴോ വയസ്സ് മുതൽ ഒരു കുട്ടി മനുഷ്യന്റെ സ്വകാര്യതകൾ കണ്ടു ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് ആവേശമില്ല അത്തരക്കാർക്ക് ആദ്യ രാത്രി എന്ന അനുഭവമുണ്ടോ ഈ പ്രേമവും തോന്നിവാസം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് സ്വന്തം വിവാഹമെന്ന പരിശുദ്ധമായ ഒരു വിവാദത്തിലൂടെ ഒരു പെണ്ണിനെ ജീവിതം കൊടുക്കുകയും നാളെ പരലോകത്തേക്ക് സ്വർഗം വരെ നീണ്ടു നിൽക്കേണ്ട ഒരു കുടുംബ ബന്ധത്തിലേക്ക് പോകേണ്ട ആ നിക്കാഹ് കഴിഞ്ഞ് ആദ്യ രാത്രി എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു രാവ് നമ്മുടെ ചെറുപ്പക്കാരിൽ എത്ര പേർക്കുണ്ടെന്ന് ആ ആദ്യ രാത്രികളൊക്കെ ഹറാമിലായി കഴിച്ചുകൂട്ടുകയും വിചാരത്തിലൂടെ അള്ളാഹു ഹറാമാക്കിയ അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്താദ്യത്രി മിനെ എന്താദ്യത്രിവിന്റെ ഖുർആാൻ പറയുകയാണ് സത്യവിശ്വാസികളോട് പറയുക നബിയേ അവര് കണ്ണുകൊണ്ട് അരുതാത്തത് കാണരുത് എന്ന് എനിക്ക് തോന്നുന്നു നൂറ്റാണ്ടിനോടാണോ ഖുർആആനി പറയുന്നത് നമ്മളോടാണോ ഖുർആആനി പറയുന്നത് സത്യവിശ്വാസികളോട് പറയൂ പറയുനുപിയെ അവനവന്റെ ഭാര്യമാരെ ഇഷ്ടമില്ലാതാവുകയും അവനവന്റെ ഭാര്യമാരുടെ തൊലി നിറം മതിയാവാതിരിക്കുകയും അവനവന്റെ ഭാര്യമാരുടെ സൗന്ദര്യം പോരെന്ന് പറയുകയും അവരിൽ വൈകാരികത ഇല്ലെന്ന് പറയുകയും ചെയ്ത് സ്വന്തം ി ഹറാമിലേക്ക് പോകുന്ന ചെറുപ്പക്കാർ അതിന് പ്രേരണയായത് അള്ളാഹു ഒരിക്കലും നോക്കരുത് എന്ന് പറഞ്ഞതിലേക്ക് നോക്കിയത് കാരണത്താലാണ് അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞത് നമ്മൾ സ്വകാര്യമായി അനുഭവിച്ചതിന്റെ പേരിൽ അള്ളാഹു കണ്ണുകൾ ചിമ്മണം എന്ന് പറഞ്ഞ് ആ കണ്ണുകളെ ചിമ്മാതിരുന്നതിന്റെ പേരിൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ അള്ളാഹു തന്ന നമ്മുടെ സമാധാനത്തിന്റെ നിധിയായ സ്വന്തം പോലും നമുക്ക് വേണ്ടാതാവുന്നത് കണ്ണുകളെ സൂക്ഷിച്ചു പേരിലാണ് അള്ളാഹു നമുക്ക് ഹറാമുകളിലേക്ക് പോകാതെ നമ്മുടെ കണ്ണുകളെ ഈ നിമിഷം മുതൽ അങ്ങോട്ടെങ്കിലും സൂക്ഷിക്കാനുള്ള ലോക മുസ്ലിമീങ്ങൾക്ക് നൽകണേ എത്ര കുടുംബങ്ങളാണ് വഴി ആധാരമായത് എത്ര യുവാക്കൾക്കാണ് അവരുടെ ഭാര്യമാരെ കാണുമ്പോ ഇഷ്ടമില്ലാതായത് എത്ര ആളുകൾക്കാണ് അവരുടെ കുടുംബിനികളെ നഷ്ടമായത് എത്ര ആളുകൾക്കാണ് ദാമ്പത്യ ജീവിതത്തിന്റെ മനോഹരമായ അനുഭവങ്ങൾ നഷ്ടമായത് എന്തുകൊണ്ട് െന്നാൽ ഹറാമായതിലേക്ക് മനസ്സ് പായുകയും ഹറാമ് കാണുകയും ഹറാം ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു അവർക്ക് ഹലാലിലെ ആസ്വാദനം അള്ളാഹു നിഷേധിക്കുകയാണ് ൊണ്ടല്ലേ നീ ആസ്വദിച്ചത് നിനക്ക് നിന്റെ ഹലിന വേണ്ട എന്ന് തീരുമാനിക്കുകയില്ലേ അത് പറയുമായിരുന്നു നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ കാണുകയും സ്വാഭാവികമായും മാനുഷിക പ്രകൃതം അങ്ങനെയാണ് കാണാൻ ഭംഗിയുള്ള ഒരു പെണ്ണിനെ കാണുമ്പോ ഏത് പുരുഷന്റെ മനസ്സിലും ഒരുപക്ഷെ ഒരു പ്രണയമോ സ്നേഹമോ എന്തെങ്കിലും വൈകാരികതയോ ഉണർന്നേക്കാം ഹോർമോണുകൾ പ്രവർത്തിച്ചേക്കാം യപിജങ്ങൾ പറയുന്നു പറയുന്നു ആദ്യമായി കണ്ടുപോകുന്ന ഒരു നോട്ടത്തിൽ കണ്ണ് വലിക്കുകയും അസ്തമഫിറ എന്ന് പറയുകയും ചെയ്ത് കണ്ണ് നിങ്ങൾ തിരിക്കേണ്ടവരാണ് അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട് നിങ്ങൾക്ക് ആവേശം തോന്നുകയാണെങ്കിൽ സ്വന്തം ഭാര്യയുടെ അരികത്തേക്ക് അവൻ വരട്ടെ അവൻ കണ്ട ആ പെണ്ണിന്റെ അകത്ത് അവളിൽ എന്തുണ്ടോ അത് സ്വന്തം യിലുണ്ട് അത് ഹറാമിലേക്ക് പോവല്ലേ അത് നിനക്ക് ഹലാലിൽ ലഭ്യമായിരിക്കെ ഹറാമിലേക്ക് പോവല്ലേ എന്ന് റസൂൽ ഉല്ലാഹിതങ്ങൾ പറഞ്ഞ ഹദീസ് എനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും പ്രസക്തമാണ് ഏറ്റവും പ്രസക്തമാണ് പ്രസക്തമാണ്ാഹിതങ്ങളുടെ പരിശുദ്ധമായ ഹബീബായ ഹബീബനിടെ സ്നേഹമസൃണമായ ഇമ്പമുള്ള കുടുംബമാണ് നമ്മൾ കാണുന്നത് സ്നേഹമുള്ള കുടുംബം അവിടെ പരാതി ഉണ്ടായത് ഹബീബിന്റെ സ്നേഹക്കുറവിലല്ല വയറൊട്ടിക്കഴിഞ്ഞപ്പോൾ പട്ടിണി കിടന്ന അവസ്ഥയിലാണ് അവർ ഹബീബിനോട് പരാതി പറഞ്ഞത് അതും ആർഭാടം വേണമെന്നല്ല ചോദിച്ചത് ഒരു നേരത്തെ ഭക്ഷണം വേണം ഹബീബായ നബിയുടെ മെനുമെനുത്ത വയറ്റത്താണ്ബിതങ്ങൾ കല്ല് വെച്ച് കെട്ടിയത് വിശപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റാതെ വയറിനൊരു ഭാരമുണ്ടാവാൻ കല്ല് വെച്ച് കെട്ടിയവരല്ലയോ നിബിയേ അങ്ങനെ ഇമാം ബൂസീരി തങ്ങൾ പരിശുദ്ധമായ ബുദ്ധയിലൂടെ പറയുന്ന കാവ്യം تحت الحجارة كشحا مترف الآدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ഹബീബായ നബി തങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടിയാൽ ഹബീബിന്റെ ഭാര്യമാർക്ക് വീട്ടുകാർക്ക് ഹബീബായ തങ്ങൾ കൊണ്ടുകൊടുക്കും ജനിച്ചപ്പോഴേ പിതാവിനെ കാണാതെ ആറ് വയസ്സായപ്പോൾ ഉമ്മ നഷ്ടപ്പെട്ടു പോയ ലത്തീയുമായി വളർന്ന ഹബീബാണ് ഈ റബി ഉള്ളിൽ നമ്മൾ അനുസ്മരിക്കുന്ന അവിടുത്തെ ഭാര്യമാർ ഹബീബിന്റെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവരെ ദാഹിക്കുകയാണ് ഹബീബായ ഹബീബായിബിതങ്ങളിൽ നിന്ന് എന്തെല്ലാം സ്നേഹസ്പർശമുണ്ടോ അത് മുഴുവൻ ഞങ്ങൾക്ക് വേണം ഹബീബിന്റെ തിരുനോട്ടം വേണം അവിടുത്തെ ഭാര്യമാരോട് ഹബീബായ വീട്ടിലുണ്ടാകുമ്പോൾ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചതിന് കൊടുത്ത മറുപടി ഹബീബായ തങ്ങൾ ജോലികൾ ചെയ്തു കൊടുക്കുന്നവരായി നമ്മൾ ആരെങ്കിലും എപ്പോഴെങ്കിലും അവനവന്റെ പാൻസും ഷർട്ടും നമ്മളൊന്ന് അലക്കുകയോ ഇസ്തിരിടുകയോ ചെയ്തിട്ടുണ്ടോ അനുഭവമുണ്ടോ നമ്മുടെ ഭാര്യക്കോ ഉമ്മക്കോ അസുഖമോ പ്രയാസമോ തിരക്കോ കാണുമ്പോ കൊച്ചു കൊച്ചു മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കേണ്ടി വരുമ്പോ അതിഥികൾ കയറി വരുമ്പോ ഒന്ന് മക്കളെ നോക്കണേ എന്ന് പറയുമ്പോ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ നമ്മളവരെ കുക്കിങ്ങിലോ അല്ലാത്ത വിഷയങ്ങളിലോ നമ്മളെ സഹകരിക്കാറുണ്ടോ സഹകരിക്കുമ്പോൾ പെൺകോന്തനെന്നാണെന്നാണോ നമ്മൾ പറയുന്നത് അതല്ല ഇവൻ ഹബീബിൻ്റെ സുന്നത്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ തിരുത്തി മനസ്സിലാക്കാറുണ്ടോ ിലും ജീവിതത്തിൽ ഇത് ചെയ്യണം എന്തിനെന്നറിയോബിനെ ഹബീബിന്റെ ഒരു സുന്നത്ത് സുന്നോ അത് ചെയ്യൽ സുന്നത്താണ് ഒരു സുന്നത്ത് അത് അനുവർത്തിക്കൽ സുന്നത്തല്ലേ ഹബീബായ ഞങ്ങളുടെ ഞങ്ങൾ ഹിജറ പോകുമ്പോൾ ഗാർ സൗർ എന്ന് പറയുന്ന ഗുഹയിൽ

െ ജയിലടക്കാൻ വേണ്ടി സൈന്യം അന്വേഷിച്ചിറങ്ങിയപ്പോ തന്റെ ശിഷ്യന്റെ വീട്ടിൽ മൂന്ന് ദിവസം താമസിച്ചതിന് മഹാനായ അഹമ്മദ് എന്നവര് പറഞ്ഞു മോനെ തന്റെ ശിഷ്യനോട് പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് മോനെ അല്ലയോ ഗുരു ോട്ടാ പോകുന്നത് പോലീസുകാർ അങ്ങനെ തെരഞ്ഞു നടക്കുകയാണ് പട്ടാളക്കാർ അങ്ങയെ പിടിക്കാൻ നടക്കുകയാണ് അങ്ങ് പുറത്തിറങ്ങിയാൽ അവരങ്ങേ പിടിക്കൂലെ എന്റെ വീട്ടിലങ്ങേക്ക് വല്ല തടസ്സവുമുണ്ടോ ഉണ്ടോ വീട്ടിൽ വീട്ടിലങ്ങേക്ക് വല്ല പ്രയാസവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോ മഹാൻ കൊടുത്ത മറുപടിയുണ്ട് മോനെ പ്രയാസം ഒന്നും ഒന്നുമുണ്ടായിട്ടല്ല എൻ്റെ ഞാൻ എഴുതിയിട്ടുണ്ട് ഹബീബിൻ്റെ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഗാരി സൗരിൻ ലയാലിൻ മൂന്ന് നബി നബി തങ്ങൾ സൗർ ഗുഹയിൽ താമസിച്ചത് പിന്നെ തങ്ങൾ യാത്ര പോവുകയായിരുന്നു ഹിജ്റയിൽ ഒളിച്ചോടി നബി തങ്ങൾ ശത്രുക്കൾക്ക് പിടികൊടുക്കാതെ പോയ യാത്രയിൽ മൂന്ന് ദിവസമല്ലേ ഒളിച്ചു പാർത്തത് ആ സുന്നത്ത് എടുക്കാൻ സുന്ന ും മൂന്ന് ദിവസമേ ഒളിച്ചു പാർക്കുന്നുള്ളൂ ഇനി എന്നെ പിടിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞ് കൊല്ലം യുദ്ധ തടവുകാരനെ പോലെ ജയിലിൽ കടന്ന മഹാനാണ് മഹാനായ അടിച്ചുമാരിയിരുന്നു പാല് കറന്നു കൊടുത്തിരുന്നു ആട് മാടുക ഒട്ടകങ്ങളെ ചെരുപ്പ് നന്നാക്കുമായിരുന്നുമായിരുന്നു നമുക്ക് തുന്നേണ്ടതില്ല ഒന്ന് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് ഒന്ന് സോപ്പ് പൗഡർ ഇട്ട് കൂടെ അടച്ച് ഒന്ന് ഓൺ ചെയ്യാനെങ്കിലും നമുക്ക് പറ്റുമോ ഒന്ന് അയൺ ചെയ്യാൻ പറ്റുമോ നമുക്ക് ഹബീബ് തുന്നുമായിരുന്നു ഹബീബായി സഹായിച്ചിരുന്നു എന്നിട്ടും ഹബീബിന്റെ സ്റ്റാറ്റസിന് വല്ല കുറവും വന്നോ മുമ്പെ ഹബീബായിട്ട് മഹത്വം എന്തെങ്കിലും മഹത്വം കുറഞ്ഞോ ുംഹത്വം കാണിച്ചല്ല പടച്ച തമ്പുരാന് വേണ്ടി ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുകയോ താഴ്ന്നു കൊടുക്കുകയോ ചെയ്താൽ അവരെ ഉയർത്തുക തന്നെ ചെയ്യുമെന്ന് ാഹുലൈ വസല്ലം നമുക്ക് ഹബീബായി ലഭിജങ്ങളുടെ ഭാര്യമാരുടെ വീടുകളിലെ ഒരു റൂമ് ആ റൂമിൽ എങ്ങാനും കിടന്നാൽ ഒരു കാലം ഒരു ചുമരിൽ തട്ടും അങ്ങനത്തെ കൊച്ചു കൊച്ചു റൂമുകളിലാണ് ഹബീബായി ലഭിജങ്ങൾ താമസിച്ചിരുന്നത് മദീന പള്ളിയുടെ വികസനം നടക്കുമ്പോ ആ പരിശുദ്ധമായ ഹബീബിൻ്റെ വീടുകളെല്ലാം പൊളിച്ചു മദീന പള്ളിയിലേക്ക് ചേർക്കണം എന്ന അഭിപ്രായം വന്നപ്പോൾ മഹാനായ സീദ്യ കണ്ട് പ്രഗൽഭനായ അറിയപ്പെടുന്ന മഹാനായ ഇബിൻ മുസയ്യബ്റു അള്ളാ മഹാനു ദയവു ചെയ്ത് ചെയ്ത് പൊളിക്കല്ലേ മദീനയാണിത് ഹബീബിനെ കാണാൻ ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ ഹബീബിനോട് സലാം പറയാൻ ലോകത്തിൻ്റെ നാനാമുക്കുകളിൽ നിന്നും ആളുകൾ മദീനയിലേക്ക് വരുമ്പോൾ ഹബീബ് ജീവിച്ച വീട് ഹബീബിന്റെ ഭാര്യമാർ കിടന്നിരുന്ന റൂമുകൾ അതിൻ്റെ വലുപ്പവും ചെറുപ്പവും ഒന്ന് കാണുന്നത് മുക്മിനീങ്ങൾക്ക് ആശ്വാസമാണ് അവർക്ക് പാഠമായിരിക്കും അവർക്കൊരു വലിയ നിധിയായിരിക്കും അതുകൊണ്ട് പൊളിക്കപ്പെടാതെ നിലനിർത്തപ്പെടണേ എന്ന് മഹാനായ ശരീജങ്ങൾ പറഞ്ഞിട്ട് പോലും ഒരുപക്ഷെ

ഇപ്പിന് സായെന്നവരും അവരുടെയൊക്കെ താരീഖകളിൽ വളരെ വ്യക്തമായി സംഭവം പറയുന്നുണ്ട് മദീന കരഞ്ഞു എങ്ങനെ എന്നറിയുമോ വീടുകൾ പൊളിച്ചു മാറ്റപ്പെട്ട് പള്ളിയിലേക്ക് ചേർക്കപ്പെടുന്ന സമയത്ത് മദീന മുഴുവൻ പൊറ്റി കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടെന്നറിയുമോ എന്തുകൊണ്ടെന്നറിയുമോ ഒരായിരം പുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടുന്നതിനേക്കാളും വലിയ അറിവായിരുന്നു ആ ചുമരുകൾ പറഞ്ഞു തന്നത് ഒരായിരം എൻസൈക്ലോപീഡിയകൾ കിട്ടുന്ന വിവരമാണ് ഹബീബിൻ നാല് ചുമരുകൾ ലോകവിശ്വാസികളോട് പറയുന്നുതെ അഅവടെ നിലനിൽക്കണമായിരുന്നു എന്ന് ഖൊദിച്ച് പോയ സത്യവിശ്വാസികളുടെ ഹൃദയത്തിന്റെ നൊമ്പരം മദീനയൊന്നാഗേ തേങ്ങലായി അലഞ്ഞടിക്കുകയായിരുന്നു എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻ ആയിഷ ബിൻബി റളിയല്ലാഹു അൻഹൈദറുമിലേക്ക് വരാം അത് വഹിയവരുന്ന വൃഡാണദത് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്ന വൃഡാണദ ആയിഷ ബീവിയാണ് അന്ന് വേറെ ഒരാൾ ഭക്ഷണം കൊടുത്തയച്ചാൽ അത് ബീവിക്ക് ഇഷ്ടമാവില്ല എൻ്റെ റസൂൽ എൻ്റെ ദിവസം എൻ്റെ വീട്ടിലാണ് ഹബീബിൻ്റെ ഭക്ഷണം ഞാൻ കൊടുക്കും ഹബീബായ വീട്ടിൽ വിശ്രമിച്ചു വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതാ ഭക്ഷണം വരുന്നു വീട്ടിൽ നിന്ന് കുക്കായിരുന്നു ആയിരുന്നു നല്ല കുക്ക് കുക്കർ എന്ന് പോകും നല്ല പാകം ചെയ്യുന്ന കുക്കാണ് മഹതിയായ കൈപ്പുണ്യുണ്ടാവും ഒക്കെ പറയില്ലേ ചില ബെണ്ണങ്ങൾ ചില കറി ഉണ്ടാക്കി ഭക്ഷണം നല്ല പ്രത്യേകമായ ടേസ്റ്റ് അതേ സാധനം വേർത്ത് കൂടുത്താൽ തിന്നാൻ കൊള്ളാത്തതായിരിക്കും ഉണ്ടാക്കാം ഓരോരുത്തർക്കും ഉണ്ടാവില്ലേവിയുടെ ഭക്ഷണം ഹബീബാ നബി ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നറിയാം പക്ഷേ ആയിഷ ബിവി അത് പൊക്കില്ല ആയിഷറിയാഹു ചാലാൻഹയുടെ വീട്ടിൽ ഒരു കുസൃതി സംഭവം നടക്കുകയാണ് നമ്മളൊന്ന് ആലോചിക്കണം എന്താണ് ഈ നടക്കാൻ പോകുന്നതെന്ന് എന്തായിരുന്നു അതിന്റെ സ്നേഹവുമുള്ള ഹബീബിന്റെ കുടുംബ ജീവിതമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നെയ്യും ചേർത്തുണ്ടാക്കിയ മനോഹരമായ സവീക് എന്ന് പറയുന്ന ഭക്ഷണം അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ടു കൊടുക്കുകയാണ് മറ്റു ഭാര്യമാരുണ്ട് നിങ്ങളുടെ ആളുകൾ ആ ഭൂമിയിലുണ്ട് ആയിഷ ബീബിയുണ്ട് ആകെ ഒരു റൂമേ ഉള്ളൂ ഒരൊറ്റ റൂമ് അതാണ് ഡൈനിങ് ഹാള് അതാണ് ബെഡ്റൂം അതാണ് മജിലിസ് എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിന്റെ ിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അതാ ഭക്ഷണം വരുന്നു ആഴ്ച ബീവിയാണെങ്കിലോ അന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ ഉണ്ടാക്കാനിച്ചിരി ലയിച്ചായി പോയിട്ടുണ്ട് ഭക്ഷണം ആയിട്ടില്ല ബീവി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പോഴേക്കും നബിക്ക് ഭക്ഷണം വന്നു ഹബീബാണെങ്കിലോ വിശന്നിരിക്കുകയാണ് നബിക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് വന്നത് റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണ് ഹബീബിന്റെ ഭാര്യയാണ് ഭാര്യ കൊണ്ടു കൊടുത്ത ഭക്ഷണംയുമായി വേലക്കാരി പെണ്ണിങ്ങനെ വരുമ്പോൾ ആയിഷ ബീവി മുന്നോട്ട് നടന്നു ചെന്ന് കയ്യിൽ ഒരു കൊടുത്തു ആ ഭക്ഷണം അങ്ങ് താഴെ വീണു പൊട്ടി റസൂലുള്ളാഹി ഞങ്ങള് ഒന്നും മിണ്ടിയില്ല അവിടെ കൂടിയ ആളുകള് ആയിഷ ബീവിയെ ചീത്ത പറയാൻ ഒരുങ്ങുമോ എന്ന് ഭയന്നപ്പോ അള്ളാഹൻ്റെ റസൂല് പറഞ്ഞു ഉമ്മുക്കും ഉമ്മുക്കും നിങ്ങളുടെ ഉമ്മയായ ആയിഷ ബീവിക്ക് ദേഷ്യം വന്നതാണ് കേട്ടോ കാരണം പറഞ്ഞു കൊടുത്തു എൻ്റെ ബീവി ഭക്ഷണം നശിപ്പിക്കുന്നവരല്ല പക്ഷേ ഇത് എന്നോടുള്ള സ്നേഹം അത് മറ്റാരും അതിൽ കൈവയ്ക്കരുത് എന്റെ റസൂരിന് ഞാനുണ്ടല്ലോ ഞാനുണ്ടാക്കി കൊടുക്കുമല്ലോ ഭക്ഷണം പിന്നെന്തിനാ അവൾ കൊടുത്തയക്കുന്നത് എന്ന രൂപേണ ഐഷബീവ്രയല്ലാഹയ്ക്ക് ഒരു ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ഭാര്യമാരോട് തോന്നുന്ന ഖീറത്ത് എന്ന് പറയുന്ന ഒരു ഒരുതരം മനോഭാവം അതുകൊണ്ടുണ്ടായതാണ് ഉമ്മുക്കും എന്ന് പറയുകയും യും ആ ഭക്ഷണം ആ ഭക്ഷണം മുഴുവൻ മാരിയെടുക്കുകയും വൃത്തികളൊരു പാത്രത്തിലേക്കാക്കുകയും ചെയ്തിട്ട് പറഞ്ഞു ആയിഷ ആയിഷന ഇഹാൻ ൃതി കൊണ്ടുവരുന്നവരെ ഒന്നും മിണ്ടിയില്ല എന്നതാണ് അത്ഭുതം ഒന്നും ഒന്നും പറഞ്ഞില്ല ഏതാണ് കാലമെന്നറിയണം മാസങ്ങളോളം പട്ടിണി കിടക്കുന്ന വീട്ടിൽ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു ഭക്ഷണം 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 അതിനു വേണ്ടിയായിരുന്നു ഒരു മാസത്തോളമുള്ള നിരാഹാര സമരമുണ്ടായത് ആ ഹബീബായ നബി തങ്ങളുടെ വീട്ടിലേക്ക് ആയിഷ ബീവ്രതയുടെ താമസ് താമസിക്കുന്ന ദിവസം സൈനബി ബിവി കൊടുത്തയച്ച ഭക്ഷണം കൈകൊണ്ട് തട്ടുകയും പാത്രം പൊട്ടി താഴെ വീഴുകയും ചെയ്തപ്പോൾ സൂര്യ റസൂൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ വാക്ക് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ആയിഷ ബീവിയാണ് ഇത് ഞങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ ഉമ്മാക്ക് ദേഷ്യം വന്നിട്ടുണ്ട് ഉമ്മാക്ക് ദേഷ്യം വന്നിട്ടുണ്ട് അവിടെ ഇരിക്കുന്ന ഹബീബിനെ കാണാൻ പുറത്ത് നിൽക്കുന്ന സുഹാബികളാരും ഇവിടെ കിടക്കുന്ന ഒച്ചപ്പാട് കണ്ടിട്ട് വിഷമിക്കരുത് എൻ്റെ ബീവിയെ കുറ്റം പറയരുത് എൻ്റെ ആയിഷ മോശക്കാരിയല്ല അവർക്കൊരു ദേഷ്യം വന്നതാണ് തങ്ങൾ പറയുമായിരുന്നു ها على الوادي من أسفلها ദേഷ്യം വരുന്ന പെണ്ണിന് കുന്നിന്റെ മീത എന്താണ് കുന്നിന്റെ താഴ്വാരമേതാണെന്ന് പോലും ചിലപ്പോൾ അറിയാൻ കഴിയില്ല ഒരു തരം ഒരുതരം വരും ആ ഒരു ദേഷ്യത്തിൽ നിങ്ങളുടെ ഉമ്മ ചെയ്തതാണ് കേട്ടോ ഉമ്മയോട് ദേഷ്യപ്പെടരുത് അള്ളാഹ് ഭക്ഷണം ഹബീബാൻ ഇപ്പം ഞങ്ങൾക്ക് ബീവി കൊണ്ടുപോയി കൊടുത്തപ്പോൾ അള്ളാഹിന്റെ റസൂല് നീതി ചെയ്യാൻ വന്നവരാണ് ഹബീബ് ആദിലാണ് ഹബീബാണ് ലോകത്ത് നീതി നടപ്പാക്കാൻ വന്നവർ ഇല്ല ഞാൻ അറി ഞാൻ നീതി ചെയ്തില്ലെങ്കിൽ ആരാണിവിടെ നീതി ചെയ്യുക എന്ന് ചോദിച്ച ലഭിപിയാണിത് ആഹ വിവാഹകൾ പറഞ്ഞു ആയിഷ നിങ്ങളുടെ ഈ പാത്രം കൊടുത്തേക്കണം ഈ ഭക്ഷണം സൈനബിന്റെ ഭക്ഷണത്തിന് കൊണ്ടുവന്ന ഭക്ഷണം നഷ്ടമായില്ലേ അതിനു പകരം നിങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം ബീവിക്ക് കൊടുത്തേക്കുക പിന്നെ ബീവിയുടെ പാത്രം നിങ്ങൾ തട്ടി പൊട്ടിച്ചു കളഞ്ഞില്ലേ അതിന് പകരം നിങ്ങളുടെ പാത്രം സൈനബ് ബീവിക്ക് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞ് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയാണ് ഹബീബുനാ കൊടുത്ത ഭക്ഷണം അതല്ല ാണ് എന്നൊക്കെ അഭിപ്രായങ്ങളിൽ കാണാൻ കഴിയും റസൂലുള്ളാഹി അലൈഹി തങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയുള്ള മത്സരമായിരുന്നു അതെല്ലാം ഭർത്താവിന്റെ സ്നേഹം കിട്ടാൻ ഒരു ഭാര്യ ചെയ്യേണ്ട കടമകളുണ്ട് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും ഭർത്താവും രണ്ടുപേരും വൃത്തിയിൽ നിൽക്കേണ്ടവരാണ് ഒന്ന് സുഗന്ധം ഉപയോഗിക്കണം തങ്ങൾ പറയാറുണ്ട് വീടുകളിൽ സുഗന്ധം വേണം വീടുകൾ മലിനമാവരുത് നമ്മുടെ വീടുകളിൽ നല്ല വാക്കുകളാണ് പറയേണ്ടത് അസഭ്യങ്ങളോ ഉറക്ക ഒച്ച വെച്ചുള്ള വർത്തമാനങ്ങളോ നമ്മുടെ വീടിന്റെ ഉള്ളകത്ത് നടക്കാൻ പാടില്ല നമുക്കറിയുമോ ബഹളം വെക്കുന്ന വർത്തമാനം ഒച്ച വെച്ചുള്ള സംസാരമെങ്ങാനും നമ്മുടെ വീടുകളിൽ നമ്മൾ നിയന്ത്രിച്ചാൽ ആ വീടുകളിൽ സമാധാനം വരും ഒച്ച വെച്ച് മക്കൾ സംസാരിക്കുമ്പോൾ മക്കളോട് മെല്ലെ പറയാൻ പറയണം നിങ്ങൾ ഒച്ച വെച്ച് സംസാരിക്കരുത് ഒച്ച വെക്കുന്ന ഒരാൾ അതിന്റെ അർത്ഥം തന്നെ എനിക്കെന്നെ കൺട്രോൾ കിട്ടുന്നില്ല എന്നാണ്